നമസ്കാരം. മകയിര നക്ഷത്രം. മകയിര നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളൊക്കെ ആണെങ്കിൽ ജനിച്ച സ്ത്രീകള് ശരീരഭംഗിയുള്ളവരും മാന്യത പുലർത്തുന്നവരുമായിരിക്കും. എപ്പോഴും ധനം കയ്യിലുണ്ടായിരിക്കുമെന്ന് വിചാരിച്ച് ആ വിചാരം വെച്ച് പുലർത്തുന്നവരാണ് മകയിര നക്ഷത്രക്കാർ. എപ്പോഴും വിചാരിക്കും എൻ്റെ കയ്യിൽ പണമുണ്ടോ പണമുണ്ടോ എന്ന് വിചാരിക്കും. പണം ഇല്ലെങ്കിലും അവരുണ്ടെന്ന് ധരിച്ച് വിചാരിക്കുന്നവരാണ് മകയിര നക്ഷത്രക്കാര്. നിസാര കാര്യങ്ങളിൽ പോലും ഇവർ ക്ഷോഭിച്ചു കാണാറുണ്ട് മകയിര നക്ഷത്രക്കാര്. പൊതുവെ സ്ത്രീകളാണെങ്കിൽ ഭാഗ്യവതികളായിട്ടാണ്, ഭർത്താവും കുടുംബവുമായിട്ട് ഭാഗ്യവതികളായിട്ടാണ് കാണപ്പെടുന്നത്. മകയിര നക്ഷത്രക്കാര് നല്ല ഈശ്വര വിശ്വാസികളും ആത്മവിശ്വാസമുള്ളവരാണ്. ചിലവർ ഇതിൽ റയർ കേസുകൾ അങ്ങനെ ഇല്ലാത്തവരെയും കാണപ്പെടാറുണ്ട് മകയിര നക്ഷത്രത്തില്. ഇവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഓരോ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. മകയിര നാളുകാരുടെ ബാല്യകാലം എന്ന് പറഞ്ഞാൽ, കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ താരതമ്യേന രോഗപീഠകളോടുകൂടി ബാലാരിഷ്ടതയോടുകൂടി ഒരു കാലമായിരിക്കും. ഇവര് മനസ്സ് എപ്പോഴും ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കും. ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സൊരിക്കലും സംതൃപ്തിയായിരിക്കില്ല. ഇവര് പുറത്തുള്ള ആളുകളുമായിട്ട് അന്യരുമായിട്ടുള്ള ഇടപെടലുകളിൽ വലിയ മാന്യതയൊക്കെ പുലർത്തും. മകയിര നാളുകളിൽ മാന്യത പുലർത്തിയാൽ തന്നെയും ചിലപ്പോൾ ഇവരുടെ ഉള്ളിലൊക്കെ കുറെ കുരുട്ട് ബുദ്ധിയൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും മകയിര നക്ഷത്രക്കാര്. പിന്നെ മറ്റു മിതവയം പാലിക്കുന്ന, സംസാരിക്കുന്നതിൽ മിതവയം പാലിക്കുന്ന ഒരാളുകളാണ് മകയിര നക്ഷത്രക്കാര്. ഇവർ ഉപദേശിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടതും കൂടിയാണ്. മറ്റുള്ളവർ ഉപദേശിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മുപ്പത്തിരണ്ട് വയസ്സ്, ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ സ്വന്തമായൊരു പരിവർത്തനത്തിന് ഇവർക്ക് ഗുണകരമായ ഒരു കാര്യം വരാറുള്ളൂ, വിജയം ലഭിക്കുകയുള്ളൂ. അതുവരെ ഇവർക്ക് പരാജയങ്ങളും ക്ലേശങ്ങളും ഒക്കെ തുടർച്ചയായിട്ട് വന്ന് പെടാറുണ്ട്. ഓരോ തരത്തിലുള്ള ബാധ്യതകളുമായിട്ടുള്ള ജീവിത ക്ലേശങ്ങൾ ഇവരെ നിരന്തരം അടിമപ്പെടാറുണ്ട്. ജീവിതത്തിൽ ഒരുപാട് ബാധ്യതകളും ക്ലേശങ്ങളും ജീവിത ക്ലേശങ്ങളൊക്കെ ഇവർക്ക് അനുഭവിക്കേണ്ടി വരാറുണ്ട് മകയിര നക്ഷത്രക്കാർക്ക്. മറ്റ് സഹോദരങ്ങളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നൊക്കെ ഇവർക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സഹോദരങ്ങളിൽ നിന്നും ചിലപ്പോൾ ഇവർക്ക് ഗുണങ്ങളൊന്നും ലഭിക്കാറില്ല. അനാവശ്യമായ കൂട്ടുകെട്ടിൽപ്പെട്ട് ഇവർക്ക് കഷ്ടതകൾ ഉണ്ടാകുന്നുണ്ട് മകയിര നക്ഷത്രക്കാർക്ക്.